നമസ്കാരം. കാന്തല്ലൂർ ആനക്കോട്ടപ്പാറയിൽ കഴിഞ്ഞ ദിവസം നടന്നത് മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ആക്രമണ പരമ്പരയെന്ന് സൂചന. തിരുനെൽവേലിയിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികളും ജീപ്പ് ഡ്രൈവർമാരും തമ്മിലായിരുന്നു സംഘർഷം. വിനോദസഞ്ചാരികൾ കൂട്ടം ചേർന്ന് ജീപ്പ് ഡ്രൈവർമാരിൽ ഒരാളെ മർദ്ദിച്ച് അവശനാക്കി നിലത്തിട്ട് ചവിട്ടിയെന്നും മറ്റുമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ഭാഗത്ത് വച്ച് വിനോദസഞ്ചാരികളെത്തിയ ബസ് തിരിക്കാൻ ഡ്രൈവർ ശ്രമിച്ചിരുന്നു. ഈ സമയം ഇതുവഴി നിറയെ സ്ത്രീകളുമായി സഫാരി ജീപ്പും എത്തി. ബസ് കുറുകെ കിടന്നതിനാൽ ജീപ്പിന് മുന്നോട്ട് പോകാനായില്ല. ഇതേ തുടർന്ന് ബസ്സിലെത്തിയവരും ജീപ്പ് ഡ്രൈവറും തമ്മിലുണ്ടായ വാക്കേറ്റം സംഘട്ടനത്തിൽ കലാശിക്കുകയായിരുന്നുവെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിട്ടുള്ള വിവരം. സംഭവസ്ഥലത്തുണ്ടായിരുന്നവരിൽ ചിലരാണ് ഇപ്പോൾ ആക്രമണം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. സിനിമാ രംഗങ്ങളെ അനുസ്മരിപ്പിക്കും വിധമുള്ള ആക്രമണ പരമ്പരയാണ് ഇവിടെ ഉണ്ടായതെന്നാണ് ദൃക്സാക്ഷി വിവരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ആദ്യം എത്തിയ ജീപ്പ് ഡ്രൈവർ ബസ്സിലെത്തിയവരുടെ ആക്രമണത്തിൽ അവശനായി നിലംപതിച്ചപ്പോൾ തൊട്ടു പിന്നാലെ എത്തിയ സഫാരി ജീപ്പ് ഡ്രൈവർ സുഹൃത്തുക്കളെ വിവരം അറിയിക്കുകയും ജീപ്പുകളിൽ ഇവർ സംഭവ സ്ഥലത്തേക്ക് ചീറിപ്പാഞ്ഞെത്തുകയുമായിരുന്നു. ജീപ്പുകൾ താഴെ നിന്നും വരുന്നത് കണ്ടതോടെ വിനോദസഞ്ചാരികൾ അപകടം തിരിച്ചറിഞ്ഞ് സമീപത്തെ മലയിലേക്ക് ഓടിക്കയറി. പിന്നെ ഇവർ കല്ലെടുത്ത് തുരുതുരെ ജീപ്പുകൾക്ക് നേരെ എറിഞ്ഞു. തിരിച്ച് ജീപ്പിലെത്തിയവരും എതിരാളികൾക്ക് നേരെ കല്ലെറിഞ്ഞു. ഈ കല്ലേറിനിടയിൽ ജീപ്പുകളിൽ ഒന്നിന്റെ ചില്ല് പൊട്ടി. ഇതോടെ ആക്രമണത്തിന്റെ ഗതി മാറി. തുടർന്ന് ബസ്സിന്റെ ചില്ലും തകർക്കപ്പെട്ടു. ഇരു കൂട്ടരും കയ്യിൽ കിട്ടിയവരെ നന്നായി പെരുമാറി. ഏകദേശം അരമണിക്കൂറോളം നീണ്ടുനിന്ന കൂട്ടത്തല്ലാണ് പിന്നീട് ഇവിടെ നടന്നതെന്നാണ് അറിയുന്നത്. സംഭവം സംബന്ധിച്ച് ചാർജ് ചെയ്തിട്ടുള്ള രണ്ട് കേസുകളിലായി ഏഴ് ജീപ്പ് ഡ്രൈവർമാരും നാല് വിനോദസഞ്ചാരികളും അടക്കം പതിനൊന്ന് പേരെ മറയൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ മാസം ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു പോലീസ് ഇടപെടലിന് വഴിതെളിച്ച സംഭവം. M four Malayalam, Marayur.